വർഷത്തിൽ 365 ദിവസവും ഓഫറുകളുടെ പെരുമഴക്കാലം തീർക്കുന്ന grand Bazar. Grand Bazar, opposite petrol pump, near bus stand, Tirur.
Tirur ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങുണർന്നു. പ്രസിദ്ധ നാടക നടി നിലമ്പൂർ ആയിഷ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ 3000-ത്തിലധികം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. 4 ദിവസം നീണ്ടു നിൽക്കുന്ന കൗമാര കലാമേളയ്ക്ക് തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. മേള പ്രസിദ്ധ നാടക നടി നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്തു.
പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുക. 10 പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവതലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരുപാട് വിദ്യാഭ്യാസ മേഖലകളും അതുപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഓരോ സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുന്നു.
സ്വാഗത സംഘം ചെയർപേഴ്സൺ എ പി നസീമ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ പി രാമൻകുട്ടി, ധനകാര്യ കമ്മിറ്റി ചെയർമാൻ കെ കെ സലാം മാസ്റ്റർ, ഭക്ഷ്യകാര്യ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ഗിരീഷ്, റസിയ ഷാഫി, ഫാത്തിമത്ത് സജിന, V P Haris, Bava Chambra, I P Shajira Shanavas, Saroja Devi, AEO V V Rama, BPC in charge Sushil Kumar, school പ്രധാനാധ്യാപിക P K Supriya, PTA vice president A K Babu, HM forum convener Faisal N P, principal forum convener Muhammad Kasim C K, chamber of commerce president P A Bava, staff secretary Biju James, വിദ്യാർത്ഥി പ്രതിനിധി ആയിഷ നഹദ, സ്വീകരണ കമ്മിറ്റി കൺവീനർ മുഹമ്മദ് കുട്ടി, സ്കൂൾ പ്രിൻസിപ്പൽ അനീന എ കെ തുടങ്ങിയവർ സംസാരിച്ചു. 4 ദിവസങ്ങളിൽ 9 വേദികളിലായാണ് മത്സരം നടക്കുന്നത്.
ഘോണേ ചെന്നു പിളർന്നൊരു നേരം, ഘോണേ ചെന്നു പിളർന്നൊരു നേരം, പ്രാണങ്ങൾക്കു പ്രയാണമെടുത്തു. സംഗതി കൊള്ളാമെന്നു നിനച്ച്, സംഗതി കൊള്ളാമെന്നു നിനച്ച് അങ്കജരിപുവും ബാണമയച്ചു. പൃഷ്ഠേ ചെന്നു തറച്ചിതു ബാണം, പൃഷ്ഠേ ചെന്നു തറച്ചിതു ബാണം, പൃഷ്ഠം ഝടുതി പിളർന്നു തിരിച്ചും. ഹരനുടെ ശരവും നരനുടെ ശരവും, ഹരനുടെ ശരവും നരനുടെ ശരവും പരിചൊടുകൂടി കാഴ്ച കഴിഞ്ഞു. അരശരമൻപൊടു പാർത്ഥൻ തന്നെ.
3000-ത്തിലധികം കുട്ടികൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി ബാൻഡ് മേള മത്സരം നടന്നു.
ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് മത്സരം നടന്നത്. ഒരു ടീം മാത്രമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വേദി ഒന്നിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം ചെണ്ടമേളവും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം തായമ്പകയും അരങ്ങേറി. ഹൈസ്കൂൾ വിഭാഗം ഹയർ സെക്കൻഡറി വിഭാഗം മാർഗംകളിയും ഹൈസ്കൂൾ വിഭാഗം മംഗലം കളിയും ഹൈസ്കൂൾ വിഭാഗം യക്ഷഗാനവും വേദി ഒന്നിൽ നടന്നു. വേദി രണ്ടിൽ ഹൈസ്കൂൾ വിഭാഗം നങ്ങ്യാർകൂത്തും ഹൈസ്കൂൾ വിഭാഗം ഓട്ടംതുള്ളലും UP higher secondary വിഭാഗം ഓട്ടംതുള്ളലും പൂരക്കളിയും ചവിട്ടുനാടകവും അരങ്ങേറി.
കാട്ടാന കൂട്ടം കരടി സിംഹം തതുരൈ
കൂട്ടമിട്ടോടി വഴികളി തിരുറൈ
പട്ടിക്കൂട്ടയൂടെ മുത്തുകുടാ ഇന്നതുരൈ
കീഴ് അശിയൈ
ശ്ലീഹായെ വിളിച്ചാപേക്ഷിക്കുന്നോർ ഇന്നതുരൈ.
അന്ധകാരമില്ല എൻ സോദരരെ.
ദൈവത്തിൽ അന്ധകാരമില്ല എൻ സോദരരെ.
ദൈവം പ്രകാശമാണെന്നറിയൂ എൻ സോദരരെ.
ദൈവം.